രാജി ഇരിക്ക്. ഇത്രയും നേരം കാണാതിരുന്നപ്പോൾ ഞാൻ ബാലേട്ടനോട് പറയായിരുന്നു ഇന്ന് വരുന്നുണ്ടാവില്ലെന്ന്. പറഞ്ഞു തീരും മുന്നെയാ നിങ്ങളെത്തിയത്. ശാരദ അതും പറഞ്ഞുകൊണ്ട് രാജിക്കിരിക്കാനുള്ള ചെയർ വലിച്ചിട്ട് കൊടുത്തു. രാജി അതിലിരുന്നു. അപ്പോഴേക്കും ശാരദ അവർക്കുള്ള ചായ എടുക്കാൻ അടുക്കളയിലേക്ക് പോയി. അതിന്റെ ഇടയിൽ രണ്ടുപേരും സൗഹൃദ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും ചന്തു റൂമിൽ കിടന്ന ബാലനെ വീൽചെയറിലിരുത്തി ഹാളിലേക്ക് കൊണ്ടുവന്നു. രാജിക്കിന്നില്ലായിരുന്നു. ഹാളിലേക്ക് വന്നത് ബാലൻ തിരക്കി. ഉണ്ടായിരുന്നു. ബാലേട്ടനിപ്പം എങ്ങനെയുണ്ട്? രാജിയും സുഖവിവരം തിരക്കി. കൂടുതൽ എന്തു പറയാനാ, മരുന്നിന്റെ ബലത്തിൽ പിടിച്ചു നിൽക്കുന്നു. വെറുതെ ഓരോരുത്തരെ ബുദ്ധിമുട്ടിക്കാന്നല്ലാതെ. ബാലൻ അയാളുടെ അവസ്ഥയിൽ പരിതാപപ്പെട്ട് സങ്കടത്തോടെ മറുപടി കൊടുത്തു. ബാലനെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയ ശേഷം ശാരദ ചായ കൊണ്ടുവന്ന് രണ്ടുപേർക്കും കൊടുത്തു. ഒപ്പം ചന്തുവിന് ഇഷ്ടപ്പെട്ട കുമ്പിളപ്പവും. എന്താടാ ചെക്ക, നിനക്ക് വീട്ടിലിരിക്കാൻ സമയമില്ലെന്നാണല്ലോ കേട്ടത്? രശ്മിയുടെ ചോദ്യം കേട്ടതും ചന്തുവും രാജിയും ഒരുപോലെ കോണിപ്പടി ഇറങ്ങി വരുന്നവളെ നോക്കി. ചന്തു ഇത് കേട്ട് രാജിയെ തുറിച്ചു നോക്കി. എന്റെ രച്ചു അമ്മയ്ക്ക് എന്താ പറയാൻ പറ്റാത്തത്? വൈകുന്നേരം ഒരു അര മണിക്കൂർ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നതാ. നിന്നെ പോലെയൊന്നും എനിക്ക് പുസ്തകപ്പുഴുവായിട്ട് ഇരിക്കാനൊന്നും പറ്റില്ല. രശ്മിയുടെ ചോദ്യത്തിന് ഉത്തരം എന്ന പോലെ ചന്തു പറഞ്ഞു. രശ്മി തലയാട്ടി അവന്റെ അടുത്ത സോഫയിൽ വന്നിരുന്ന് അവന്റെ കയ്യിലിരിക്കുന്ന കുമ്പിളപ്പത്തിൽ നിന്നും കുറച്ച് മുറിച്ചെടുത്തു. അവൻ മാറ്റി പിടിക്കും മുന്നേ അത് അവളുടെ കയ്യിലെത്തിയിരുന്നു. എടി, നീ ഉറപ്പിച്ചത് തന്നെയാണോ ആ ഗുണ്ടയെ കല്യാണം കഴിക്കാൻ? നിനക്ക് വേണമെങ്കിൽ ഒന്നും കൂടി ആലോചിക്കാൻ സമയമുണ്ട്. ചന്തു ഇടം കണ്ടിട്ട് രശ്മി ഇടയ്ക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, ഇനി എങ്ങനെയാ വേണ്ടെന്ന് പറയുന്നത്? ഡേറ്റ് ഒക്കെ തീരുമാനിച്ചില്ലേ? അല്ല, നിന്റെ അഭിപ്രായം എന്താ? കല്യാണം കഴിക്കണമെന്നാണോ നീ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നും കൂടി ആലോചിക്കാം. രശ്മി വന്ന ചിരിയെ അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞതും ചന്തു ഒന്ന് ഞെട്ടിയ പോലെ അവൾക്ക് തോന്നി. ബാലന്റെയും ശാരദയുടെയും രാജുവിന്റെയും അവസ്ഥയും മറിച്ചായിരുന്നില്ല. അവൾ പറയുന്നത് കേട്ട് അവരും പരസ്പരം നോക്കി. എന്റെ രച്ചു അങ്ങനെയല്ല, നല്ല മനുഷ്യനാ. കണ്ടാൽ അസുരനെ പോലെ തോന്നിക്കുമെന്നേ ഉള്ളൂ. പഞ്ചപാവ. മുന്നിൽ വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്നുള്ള രശ്മിയുടെ ചോദ്യത്തിൽ ചന്തുവിന്റെ നാവിൽ നിന്ന് വീണുപോയി. അത് കേട്ടതും രശ്മി ഉള്ളിൽ ചിരിച്ചു. അവളുടെ കണ്ണുകളിൽ രുദ്രഭാവം തെളിഞ്ഞു. അതൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ സ്വഭാവമല്ലേ. അല്ല, നിനക്കെങ്ങനെയാ അയാളുടെ സ്വഭാവമൊക്കെ അറിയുന്നത്? രശ്മി അവനെ നോക്കി സംശയം അഭിനയിച്ചുകൊണ്ട് ചോദിച്ചു. പറഞ്ഞത് അബദ്ധമായതുപോലെ തോന്നി ചന്തുവിന്. എന്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കുന്നതല്ലേ, ഞാനല്ലാതെ പിന്നെ ഇതൊക്കെ ആരന്വേഷിക്കും? ചന്തു ഗൗരവത്തോടെ പറഞ്ഞതും രശ്മി ചിരിച്ചുകൊണ്ട് തലയാട്ടി. എല്ലാവരുടെയും മുഖത്ത് ചിരി വിരിഞ്ഞു. കഷ്ടിച്ച് രശ്മിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതുപോലെയുള്ള അവസ്ഥയിലായിരുന്നു ചന്തു. രുദ്രൻ പറഞ്ഞ സത്യങ്ങളൊക്കെ രശ്മി മനസ്സിലൊതുക്കി. അറിഞ്ഞ സത്യങ്ങൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നില്ലെങ്കിൽ അത് മനസ്സിൽ സൂക്ഷിക്കുന്നതല്ലേ ബന്ധങ്ങളുടെ ആഴം നിശ്ചയിക്കുന്നത്. വാത്സല്യത്തോടെ അടുത്തിരിക്കുന്നവനെ അവൾ ഒന്നുകൂടി നോക്കി, കണ്ണിമ വെട്ടാതെ. നാളെയാ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്, രണ്ടുപേരും വരണം. ഞാൻ അങ്ങോട്ട് വന്ന് പറയണമെന്ന് വിചാരിച്ചതാ, പിന്നെ ബാലേട്ടൻ ഒറ്റയ്ക്കായതുകൊണ്ട് വരവ് നടന്നില്ല.
ശാരദ നിർബന്ധം പോലെ പറഞ്ഞു. എന്റെ ശാരദേച്ചി, ഒരു ദിവസം അവധിയെടുത്താൽ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അയാളുടെ വീർത്ത മുഖം കാണണം. കല്യാണത്തിന് 2 ദിവസം ലീവ് എടുക്കാം. ഈ ചെറുക്കനെ കൂട്ടിക്കോ. ഇവൻ സ്കൂളിൽ പോയാലും ഇല്ലേലും കണക്കാ. രാജി ശാരദയോട് പറയുന്നതിന്റെ ഇടയ്ക്ക് ചന്തുവിനെ നോക്കി. എനിക്ക് നാളെ ലീവ് എടുക്കാൻ പറ്റില്ല, കുറേ പഠിക്കാനുള്ളതാ. അഥവാ ഇനി രുദ്രൻ രശ്മിയോട് എന്തെങ്കിലും പറഞ്ഞാലോ എന്ന ആലോചനയിൽ എടുത്തടിച്ച പോലെ ചന്തു മറുപടി കൊടുത്തു. നീ എന്തായാലും വരും. നീയല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്നും ക്ലാസ്സിൽ പോയവരാരും ചരിത്രം സൃഷ്ടിച്ചിട്ടില്ലെന്ന്? അങ്ങനെ ഇപ്പം നാളെ ഒരു ദിവസം കൊണ്ട് നീ രചിക്കാൻ ഉദ്ദേശിക്കുന്ന ചരിത്രം സൃഷ്ടിക്കേണ്ട. രശ്മി അവന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് അവന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. രശ്മിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ലെന്നുള്ള സത്യവും ഓരോ നിമിഷവും അവൻ മനസ്സിലാക്കി. ശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് കല്യാണത്തെക്കുറിച്ചുള്ള സംസാരവും മറ്റുമായി കുറച്ചു സമയം. പിന്നീട് ഒരുമിച്ചുള്ള ഭക്ഷണവും. ഉച്ചവരെ ലീവെടുക്കാനുള്ള അനുവാദം ചോദിച്ചത് മാധവനും സരസ്വതിയും സമ്മതം മൂളി. രാജീവിനെയും കാർത്തികയെയും ലച്ചുവിനെയും സുഭദ്രയെയും ആദ്യം ടെക്സ്റ്റൈൽസിൽ കൊണ്ടുപോയി വിട്ടിട്ട് രുദ്രൻ കാറുമായി വന്ന് രശ്മിയെയും ബാലനെയും ശാരദയും കൂട്ടി. ഒപ്പം ചന്തുവും. രുദ്രനും അത്യാവശ്യം നല്ല തിരക്കിലായിരുന്നു. കല്യാണത്തിന്റെ തിരക്കും രാജീവന്റെ കൂടിയിരിക്കലും അങ്ങനെ അങ്ങനെ. രശ്മി സത്യങ്ങൾ അറിഞ്ഞതൊന്നും ചന്തു അറിയരുതെന്ന് അവൾ ആദ്യം തന്നെ വിളിച്ച് രുദ്രനോട് പറഞ്ഞിരുന്നു. രുദ്രനും ചന്തുവും നേരത്തെ പരിചയമില്ലെന്നുള്ള രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു. ബാലനെ എടുത്ത് കോ ഡ്രൈവർ സീറ്റിൽ ഇരുത്തുന്നത് രശ്മിയുടെ കണ്ണുകൾ നിറച്ചു. രുദ്രദേവ് എന്ന മനുഷ്യൻ അവളിൽ പൂർണ്ണമായും കൗതുകമായി മാറി. വൈഷ്ണവിയുടെ നിർബന്ധപ്രകാരം ശങ്കരനും രാജലക്ഷ്മിയും ടെക്സ്റ്റൈൽസിലെത്തി. രുദ്രൻ തന്നെയാണ് കാറിൽ നിന്നെടുത്ത് ബാലനെ ചെയറിലിരുത്തിയതും. ഇടയ്ക്കിടെ രശ്മിയുടെ നേർക്ക് രുദ്രന്റെ നോട്ടം പാഞ്ഞെത്തിയിരുന്നു. രശ്മി അങ്ങനെയൊക്കെ തന്നെ. രശ്മിയെ കണ്ടതും ലച്ചുവിന്റെ മുഖം വാടി. കാർത്തിക ഡ്രസ്സ് എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ചു. രശ്മി ലച്ചുവിനെ കയ്യിലെടുക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. രുദ്രനാകുന്ന പോലെ പരിശ്രമിച്ചെങ്കിലും ലച്ചു രശ്മിയെ കാണുന്നത് ചെകുത്താൻ കുരിശ് കാണുന്നത് പോലെയായിരുന്നു. ലച്ചു രുദ്രന്റെ തോളിൽ കയറി. ശങ്കരന് ഒട്ടും താല്പര്യമില്ലാതിട്ടും രുദ്രന്റെ സ്വഭാവം അറിയുന്നത് കൊണ്ട് കൂടെ നിന്നു കൊടുത്തു. പർപ്പിൾ കളർ സാരി കണ്ടതും അത് രശ്മിക്ക് ഇഷ്ടമായി. രശ്മി ബാലന്റെ മുഖത്തേക്ക് നോക്കിയതും ബാലൻ തലയാട്ടി. ശേഷം രുദ്രൻ അവൾ നോക്കി. രുദ്രനും അത് ഇഷ്ടമായെന്ന് മനസ്സിലായത് കല്യാണ സാരിയായി അതെടുത്തു. വൈഷ്ണവിയെ വീഡിയോ കോൾ വിളിച്ച് ഡ്രസ്സ് സാരി കാണിച്ചതും അവൾക്കും അത് ഇഷ്ടമായി. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്ന കൂട്ടത്തിൽ രാജിക്കും വൈഷ്ണവിക്കും ഡ്രസ്സ് എടുത്തു. അവിടെ നിറങ്ങിയപ്പോൾ നേരം വൈകിയതിനാൽ രാജീവിനെയൊക്കെ രുദ്രൻ ആദ്യമേ കൊണ്ടുപോയി വിട്ടു. ബാക്കിയുള്ളവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചത്. ശങ്കരനും പതിയെ രശ്മിയെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. കലാമണ്ഡലത്തിൽ അവിടെ എത്തിയപ്പോൾ രശ്മി അവിടെ ഇറങ്ങി. പകുതിക്ക് വെച്ച് ചന്തുവും ഇറങ്ങി. രുദ്രനും സുഭദ്രയും അവരെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ടാണ് പോയത്. കയ്യിലൊരു പൊതിയുമായി രശ്മി ഗേറ്റ് കടന്നു. ചെറിയ കുട്ടികൾ മുറ്റത്തൂടെ ഓടി കളിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ലച്ചു. സൈഡിലായി രുദ്രന്റെ ബുള്ളറ്റ് കണ്ടതും രശ്മിയുടെ ചുണ്ടിൽ പുഞ്ചിരി തങ്ങി.
മുറ്റത്തിന്റെ അവിടെ ഇവിടെയായി ചെറുപ്പക്കാരായി കുറച്ചു പേര് നിൽപ്പുണ്ട്. ചെറിയ പേടിയോടെ കടന്നു വരുന്നവളെ എല്ലാവരും നോക്കുന്ന പോലെ തോന്നി അവൾക്ക്. ലച്ചുവിനെ നോക്കി രശ്മി ചിരിച്ചതും മുഖം തിരിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് ഓടി. അകത്തേക്ക് കയറണോ വേണ്ടയോ എന്ന ചിന്തയിൽ അവൾ ഒരു നിമിഷം സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പിൽ അടുത്തു നിന്നു. രശ്മി ഫോൺ എടുത്ത് കാർത്തികയുടെ നമ്പറിലേക്ക് വിളിച്ചു. റിങ് ചെയ്യുന്നതല്ലാതെ ആരും ഫോൺ എടുക്കുന്നില്ല. രണ്ട് കൽപ്പിച്ച് രശ്മി രുദ്രനെ വിളിക്കാൻ നമ്പർ എടുത്തതും ലച്ചു രാജീവിനെ കൂട്ടി സിറ്റ് ഔട്ടിലേക്ക് എത്തി. കേറിവാ രച്ചു, എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? കാർത്തിക അകത്തുണ്ട്. മുറ്റത്ത് നിന്ന് പരുങ്ങുന്നവളോടായി രാജീവ് പറഞ്ഞതും രശ്മി ചെരുപ്പഴിച്ച് അകത്തേക്ക് നടന്നു. സോഫയിലും ചെയറിലുമായി പ്രായമായ കുറച്ചുപേർ ഇരിക്കുന്നുണ്ട്. രശ്മിയെ അവരൊക്കെ കാര്യമായ രീതിയിൽ നോക്കുന്നത് കണ്ടതും അവൾക്ക് ചമ്മലായി. അപ്പോഴാണ് ഹാളിലേക്ക് കാർത്തിക വന്നത്. രശ്മിയെ പെട്ടെന്ന് കണ്ടതും അവളുടെ മുഖത്ത് സന്തോഷം പരന്നു. കാർത്തിക വേഗത്തിൽ അവളുടെ അടുത്തേക്ക് വന്നു. എന്റെ രച്ചു, നീ വരില്ലെന്നാണല്ലോ അവൻ പറഞ്ഞത്. വന്നില്ലെങ്കിൽ കാണുമ്പോൾ രണ്ട് വർത്താനം പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാർത്തിക അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ദേവേട്ടനോട് പറഞ്ഞിട്ടില്ല ഞാൻ വരുന്ന കാര്യം. ചേച്ചിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവളത് പറഞ്ഞുകൊണ്ട് കയ്യിലെ ഗിഫ്റ്റ് എടുത്ത് കാർത്തികയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്തിനാ മോളെ ഇതൊക്കെ വന്നത്? നീ വന്നത് തന്നെ വളരെ സന്തോഷം. അത് പറഞ്ഞുകൊണ്ട് കാർത്തിക അവളെ ചേർത്ത് പിടിച്ചു. കൃഷ്ണയ്ക്ക് രാത്രി അവളുടെ അമ്മയുടെ വീടിന്റെ അടുത്ത് ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, അതാ വരാതിരുന്നത്. കാർത്തിക ചേച്ചിയോട് പ്രത്യേകം പറയാൻ പറഞ്ഞു. കാർത്തിക അതിനൊന്ന് തലയാട്ടി. അപ്പോഴേക്കും രശ്മി ആരാണെന്നുള്ള ചോദ്യം ഹാളിലിരിക്കുന്ന അമ്മച്ചിമാരുടെ അടുത്തു നിന്നെത്തി. രുദ്രന്റെ പെണ്ണാ. അത് പറഞ്ഞുകൊണ്ട് രശ്മിയെ കൂട്ടി കാർത്തിക അടുക്കളയിലേക്ക് നടന്നു. അതിന്റെ ഇടയ്ക്കും അവൾ ദേവനെ പരതി. വന്നിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ. എന്റെ ഫ്രണ്ടും ഭർത്താവും വന്ന് അവരുടെ മക്കളും വന്നിരുന്നു. രുദ്രൻ അവരെ കൊണ്ട് പോയി വിടാൻ പോയതാ, ഇപ്പോൾ എത്തും. രശ്മിയുടെ നോട്ടത്തിന് ഉത്തരം എന്ന പോലെ കാർത്തിക പറഞ്ഞു. അവളതിനൊന്ന് ചിരി വരുത്തിക്കൊണ്ട് കാർത്തികയുടെ ഒപ്പം നടന്നു. രശ്മിയുടെ ബാഗ് വാങ്ങി കാർത്തിക മേശയിലേക്ക് വെച്ചു. കാർത്തികയുടെ കുടുംബക്കാരൊക്കെ നിമിഷം സമയം കൊണ്ട് രശ്മിയെ പരിചയപ്പെട്ടു. അനിയത്തി എന്ന രീതിയിൽ കാർത്തിക എല്ലാവർക്കും പരിചയപ്പെടുത്തി. എല്ലാവരോടും ചിരിയും കളിയുമായി രശ്മി അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണ് രുദ്രൻ അടുക്കളയിലേക്ക് വന്നത്. രുദ്രനെ കണ്ടതും സ്വിച്ച് ഇട്ട പോലെ അവളുടെ ചിരി നിന്നു. ബ്ലൂ കളർ ഷർട്ടും മുണ്ടുമാണ് വേഷം. അവൾ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി. രുദ്രൻ കയറി വന്ന് നേരെ നോക്കുന്ന അവളുടെ മുഖത്തേക്ക്. അങ്ങനെ ഒരാളെ അവൻ അവിടെ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ നോട്ടം മാറ്റിക്കൊണ്ട് അകത്തേക്ക് കയറി. ഏട്ടത്തിയമ്മ ബുള്ളറ്റിന്റെ കീ എടുത്ത് തന്നെ, എനിക്കൊന്ന് പുറത്തു പോകണം. ഗൗരവത്തിൽ കാർത്തികയോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ പുറത്തേക്ക് നടന്നു. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് കാർത്തിക് അവന്റെ പുറകെയും. രശ്മിക്ക് സങ്കടം തോന്നി. രുദ്രൻ അവളോടൊന്നും പറയാത്തതിനാൽ, ഒന്ന് നോക്കുക പോലും ചെയ്യാത്തതിനാൽ വരാൻ തോന്നിയ നിമിഷത്തെ അവൾ ശപിച്ചു. രശ്മി എല്ലാവരെയും നോക്കി ചിരിച്ചെന്ന് വരുത്തി.
രുദ്രന്റെ അവഗണനയിൽ അവളുടെ സങ്കടം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. രച്ചു, നീ വന്നെന്നറിഞ്ഞ് അച്ചമ്മ നിന്നെ നോക്കി കാത്തിരിക്കുന്നുണ്ട്. അവിടെ വരെ പോയിട്ട് വാ, സുഭദ്രാമ്മ അവിടെയുണ്ട്. കാർത്തിക അത് പറഞ്ഞു വന്നതും രശ്മി തലയാട്ടി. അപ്പോഴും അവന്റെ മൗനം അവളെ വേട്ടയാടി. അടുക്കള വശത്തുകൂടി കാർത്തിക കാണിച്ച വഴിയിലൂടെ രശ്മി രുദ്രന്റെ വീടിന്റെ മുന്നിലെത്തി. കതക് തുറന്നിട്ടിരുന്നതിനാൽ അവൻ കോളിംഗ് ബെല്ലിൽ വിരലമർത്തി. അപ്പോഴേക്കും സുജാത പുറത്തേക്ക് വന്നു. രശ്മി നേരത്തെ വന്നപ്പോൾ സുജാതയെ കണ്ടതിനാൽ അവൾക്കവരെ അറിയാമായിരുന്നു. സുഭദ്ര പറഞ്ഞിട്ട് രശ്മിയെ സുജാതയ്ക്കും കേറിവാ മോളെ. അത് കേട്ടതും രശ്മി കാലുകൾ അകത്തേക്കെടുത്ത് വെച്ചു. സുജാത അച്ചമ്മയെ കാണിച്ചു കൊടുത്തു. അവൾക്കുള്ള ചായ എടുക്കാനായി സുജാത അടുക്കളയിലേക്ക് നടന്നു. അവൾ അടുക്കളയിലേക്ക് പോകുന്ന സുജാതയെ ഒന്ന് നോക്കിയ ശേഷം അച്ചമ്മയുടെ റൂം ലക്ഷ്യമാക്കി നടക്കാൻ തുടങ്ങിയതും അകത്തുനിന്നും ഒരു കൈ വന്ന് അവളെ വലിച്ച് കട്ടിലിലേക്കിട്ട് റൂം ലോക്ക് ചെയ്തു. രശ്മി അടക്കി പിടിച്ച ദേഷ്യവും സങ്കടവും അടക്കി പിടിച്ച് കയ്യിൽ തിരുമ്മി ബെഡിലിരുന്നു. എന്താടി മുഖത്തിന് ഒരു കൊട്ടയുണ്ടല്ലോ? രുദ്രൻ രശ്മിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ചോദിച്ചതും രശ്മി അപ്പോഴും തല താഴ്ത്തി ഇരിപ്പാണ്. നീ എന്താ ചോദിച്ചതെന്ന് കേട്ടില്ലേ? രുദ്രൻ ഒന്നും കൂടി ശരിക്കും മുണ്ടുമടക്കി കുത്തി അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ദേവേട്ടന് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? വീർത്ത മുഖവുമായി രശ്മിയുടെ ചോദ്യം കേട്ടപ്പോൾ രുദ്രന് ചിരി പൊട്ടി. രുദ്രൻ രശ്മിയുടെ അടുത്തായി വന്നിരുന്നു. കവളിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ചു. എന്നിട്ടും അവൾ അവനെ നോക്കുന്നു പോലുമില്ല. തല താഴ്ത്തി തന്നെയാണ് ഇരിപ്പ്. എന്താ ഇപ്പൊ എന്റെ കുട്ടിക്ക് അങ്ങനൊക്കെ തോന്നാൻ? രുദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ഒന്നുകൂടി ചേർന്നിരുന്ന് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. വീർത്തിരുന്ന മുഖത്തിന് പതിവിനേക്കാൾ ചുവപ്പ് കൂടിയിട്ടുണ്ട്. പിടയ്ക്കുന്ന കണ്ണുകൾക്ക് എന്തെന്നില്ലാത്ത ഭംഗി. ചുണ്ടുകളിലെ പരിഭവം അവൻ ഒപ്പിയെടുക്കാൻ തോന്നി. അവൻ അവളെ ഒരു കൈകൊണ്ട് അവനിലേക്ക് ചേർത്തണച്ചു. ഞാൻ രാവിലെ വന്നപ്പോൾ പറഞ്ഞില്ലല്ലോ വരുന്നുണ്ടെന്ന്. പെട്ടെന്ന് കണ്ടപ്പോൾ രശ്മി അവളുടെ തോളിൽ നിന്നും അവന്റെ കൈ തട്ടിമാറ്റി എണീക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവളിൽ പിടി വീണിരുന്നു. എനിക്കറിയാം ദേവേട്ടന് ഞാൻ വന്നത് ഇഷ്ടമായിട്ടില്ല എന്ന്. ഒന്ന് നോക്കി പോലും ഇല്ലല്ലോ എന്നെ. വിട്ടേ, എനിക്ക് പോണം. അവൾ കൈ വിടുവിപ്പിക്കാൻ ശ്രമിച്ചതും അവൻ കൈയെടുത്തു. വാതിലിനെ ലക്ഷ്യമാക്കി അവൾ നടന്നതും അവളെ പൊക്കിയെടുത്ത് ഗ്ലാസിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അത്യാവശ്യം വീതിയും നീളവുമുള്ള കബോർഡിന്റെ ഗ്ലാസ്, അതവരെ പൂർണ്ണമായി കാണാൻ പറ്റുന്നത്. പിങ്ക് നിറത്തിലുള്ള ചുരിദാറിൽ അവളുടെ ഭംഗി വർദ്ധിച്ചു. കഴുത്തിൽ കൂടി ഇട്ടിരുന്ന ഷാൾ വിടർത്തിയിട്ടിരിക്കുന്ന നീളൻ മുടി, അവളുടെ ഗന്ധം അവനെ അത്രമേൽ കീഴ്പ്പെടുത്തുന്നു. അവളുടെ വയറിൽ അവന്റെ ഇരു കൈകളും മുറുകി. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി അവൻ കാണാതെ മറച്ചെങ്കിലും കണ്ണിലെ പ്രണയം അവന് മുന്നിൽ മറച്ചു വെക്കാനായില്ല. അവളുടെ വിറയൽ അവന്റെ കൈയിനെയും വിറപ്പിച്ചു. രുദ്രന്റെ നോട്ടം അവളിലേക്കാണെന്ന് കണ്ണാടിയിൽ കൂടി കണ്ടതും അവൾ തല കുനിച്ചു. നാണം കൊണ്ട് ചുവന്ന അവളുടെ കവിൾത്തടങ്ങൾ കാണെ അവന്റെ ഉള്ളിലെ പ്രണയം നിയന്ത്രിക്കാൻ അവൻ പാടുപെട്ടു. എന്റെ കുഞ്ഞാ, നീ ഇങ്ങനെ മുഖവും വീർപ്പിച്ച് നിൽക്കല്ലേ. അപ്പോഴേ എനിക്ക് നിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്നത്.
പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കെന്താ ചെയ്യണ്ടേന്ന് അറിയില്ലായിരുന്നു. അതാ ഞാൻ എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ച് മുങ്ങിയത്. അല്ലാതെ നീ വന്നത് മറ്റാരേക്കാളും സന്തോഷിപ്പിക്കുന്നത് എന്നെയല്ലേ? അവനത് പറയുമ്പോൾ കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കിയിരുന്ന അവന്റെ മിഴികളിൽ അത്രയും അവളോടുള്ള പ്രണയമായിരുന്നു. മാധവൻ മാഷ് യൂണിഫോം വേണ്ടെന്ന് വെച്ചോ? തമാശയിൽ കുതിർന്ന വാക്കുകൾ രുദ്രന്റെ വാക്കുകൾ അവളുടെ ചെവിയിലെത്തി. അതിന് അവളൊന്ന് ചിരിച്ചു. കവിളിലെ നുണക്കുഴി വിരിഞ്ഞു നിൽക്കുന്നത് അവൻ കണ്ടു. അവളുടെ ഓരോ ഭാവങ്ങളും അവനെ ഉന്മാദാവസ്ഥയിൽ എത്തിച്ചു. ചെവിയുടെ സൈഡിൽ അവനൊന്ന് കടിച്ചു വിട്ടതും അവൾ പിടഞ്ഞുകൊണ്ട് അവന്റെ കയ്യിൽ പിടിമുറുക്കി. രുദ്രൻ അവളുടെ മുഖം കണ്ണാടിക്ക് അഭിമുഖമായി ഉയർത്തി. നനവാർന്ന മിഴികൾ അവനെ കുത്തി നോവിപ്പിച്ചു. എന്തിനാ ഇപ്പോൾ ഇത്? ഒരു കൈ വയറിലിറുക്കിയ ശേഷം മറു കൈകൊണ്ട് അവളെ കണ്ണുകൾ തുടച്ചു. അവന്റെ ഓരോ പ്രവൃത്തികളും അവളെ അത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന് അവൻ തിരിച്ചറിയുകയായിരുന്നു. കുഞ്ഞ, നീ പൂർണ്ണ മനസ്സോട് തന്നെയല്ലേ നമ്മുടെ കല്യാണത്തിന് സമ്മതിച്ചത്? വയറിൽ ചുറ്റിപ്പിടിച്ച് അവളുടെ കൈക്ക് മുകളിൽ അവളും സ്ഥാനം പിടിച്ചു. എനിക്കിഷ്ടമില്ലാതെയാ സമ്മതിച്ചതെന്ന് ദേവേട്ടന് തോന്നുന്നുണ്ടോ? രശ്മിയുടെ ഒരൊറ്റ ചോദ്യത്തിലൂടെ രുദ്രന് വേണ്ട ഉത്തരം അവന് കിട്ടിക്കഴിഞ്ഞു. പിന്നിലേക്ക് അവളെയും കൊണ്ട് ഒന്നുകൂടി നിർത്തിയ ശേഷം അവളുടെ കഴുത്തിടുക്കിലേക്ക് അവൻ മുഖം അടുപ്പിച്ചു. അവന്റെ ശ്വാസം തട്ടിയതും അവളുടെ മിടിപ്പ് അവന്റെ കാതുകൾക്ക് ഈണമായി. അവളുടെ കഴുത്തിലെ നൂലിഴ സ്വർണ്ണ ചെയിൻ അവന്റെ മുഖത്തുരസി. മുടിയൊന്ന് സൈഡിലേക്ക് മാറ്റി അവളുടെ കഴുത്തിലെ കറുത്ത മറുക് അവനിൽ വേലിയേറ്റം സൃഷ്ടിച്ചു. അവനവിടെ ചുണ്ടുകൾ ചേർത്തതും അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവന്റെ കയ്യിലെ അവളുടെ പിടുത്തം മുറുകി. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ശ്വാസം എടുക്കാൻ പോലും മറന്ന പോലെ. അവന്റെ ചൂട് നിശ്വാസം അവളിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാക്കി. അവനിൽ നിന്നും ഒരു കള്ളച്ചിരി അങ്ങ് ഉയർന്നു. അവളിലെ എല്ലാ ശക്തിയും ചോർന്നു തുടങ്ങി. ദേവേട്ട, എനിക്ക് കുറച്ച് വെള്ളം വേണം. രശ്മി ശബ്ദം താഴ്ത്തി വിറയലോട് പറഞ്ഞതും അവളുടെ കഴുത്തിൽ നിന്ന് മുഖമുയർത്തി കണ്ണാടിയിലേക്ക് നോക്കി. കണ്ണുകൾ ഇറുക്കി അടച്ച് ശ്വാസഗതികൾ ഉച്ചത്തിലായി. എസിയുടെ തണുപ്പിലും വിയർത്തിരിക്കുന്നവളെ കണ്ട് അവൻ ചിരിയടക്കി നിർത്താനായില്ല. അവൻ അവളെ പിടിയയച്ച് അവളിൽ നിന്നും അകന്നു മാറി. എടുക്കാൻ മറന്ന ശ്വാസം ഒറ്റയടിക്കെടുത്ത് രശ്മി അവന് നേരെ തിരിഞ്ഞു. ടേബിളിലിരിക്കുന്ന ജഗ്ഗായിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു വരുന്നവനെ അവൾ കണ്ടു. ഗ്ലാസ് വേണോ? രുദ്രന്റെ ചോദ്യം അവളിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അവന്റെ കയ്യിൽ നിന്ന് ജഗ്ഗ് പിടിച്ചു വാങ്ങി അവൾ വെള്ളം വായിലേക്ക് കമിഴ്ത്തി, പകുതി പുറത്തേക്കും. ഇങ്ങനെ പോയാൽ എന്റെ മോള് കുറേ വെള്ളം കുടിക്കേണ്ടി വരും. മോൾ എന്താ പറഞ്ഞത്? ഞാൻ അടുത്ത് വരുമ്പോൾ നെഞ്ചിടിപ്പ് കൂടണമെന്നോ? ഇതിപ്പോ ശ്വാസം തന്നെ നിലച്ചു പോകുമല്ലോ. രുദ്രൻ അത് പറഞ്ഞുകൊണ്ട് രശ്മി അവന് നേരെ നീട്ടിയ ജഗ്ഗ് വാങ്ങി ടേബിളിലേക്ക് വെച്ചു. വെള്ളവും വിയർപ്പും അവൾ ഷാളുകൊണ്ട് ഒപ്പിയെടുത്തു. ദേവേട്ടനെ കണ്ടില്ലെങ്കിലും എനിക്ക് വെപ്രാളവും പരവേശവും എന്തൊക്കെയോ പോലെ തോന്നും. ദേവേട്ടൻ അടുത്ത് വന്നാലും എനിക്കങ്ങനെ തന്നെയാ. തല താഴ്ത്തി കുഞ്ഞിക്കുട്ടികളെ പോലെ പറയുന്നവളെ അടുത്തേക്ക് അവൻ നടന്നു. അവളുടെ മുഖം അവൻ കൈക്കുമ്പിളിൽ കോരിയെടുത്തു. അവളുടെ കണ്ണുകൾ നിറയാൻ തുടങ്ങുന്നത് പോലെ തോന്നിയവന്. എന്റെ മുന്നിൽ നിന്ന് മോങ്ങാനാണ് ഉദ്ദേശമെങ്കിൽ ആ പഴയ അസുരനെ നിനക്ക് പിന്നെയും കാണേണ്ടി വരും.
രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിക്കൽ ആഗ്രഹിച്ചെന്ന പോലെ അവളും. എനിക്ക് ദേവേട്ടനെ ഇഷ്ടമല്ലെന്ന് വിചാരിച്ചിട്ടുണ്ടാവോ? ഞാൻ സ്നേഹിക്കുന്നില്ലെന്ന്? എന്റെ പ്രണയം ദേവേട്ടന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? പലവിധ ചോദ്യങ്ങളാൽ അവളുടെ ഉള്ളിൽ ആകുലതകൾ നിറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.